നമസ്കാരം. നാടിൻ്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് കൊച്ചു വാർത്തകളാണ് കൊടുക്കുന്നത്. എക്സ് ബി എസ് എഫ് ജവാന്മാരുടെ കുടുംബസംഗമം, ശാസ്ത്ര പുരസ്കാര ജേതാവിനെ കുറിച്ചുള്ള വാർത്തകൾ, മറ്റു വാർത്തകൾ. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ലൈല ക്രിയേഷൻസിൻ്റെ ഇരുപത്തഞ്ചാമത്തെ സിനിമ ലൈഫി പ്രദർശനം നടന്നു വരികയാണ്. മാസം ഒരു സിനിമ എന്ന തോതിൽ ഇരുപത്തഞ്ച് സിനിമ ആകുക എന്ന് പറയുമ്പോൾ അത് ലോകത്ത് തന്നെ വലിയ പ്രാധാന്യമുള്ള ഒന്നായി മാറുകയാണ്. ഷോർട്ട് ഫിലിമാണ് എടുക്കുന്നതെങ്കിലും മറ്റ് ഒരു സംവിധായകൻ, അത് ഇത് തിരക്കഥയും സംവിധാനവും സംഭാഷണവും എല്ലാം ധർമ്മയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു മാസം ഒരു സിനിമ എന്ന തരത്തിൽ ഇരുപത്തഞ്ച് സിനിമ എടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള കഥയും ആണ് ഇതിൽ അവതരിപ്പിക്കപ്പെടുന്നത് അവതരിപ്പിക്കുന്നത്. സാമൂഹ്യ വിമർശനങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ സമൂഹത്തെ നന്മ തിന്മ തിരിച്ചറിഞ്ഞ് നന്മയിലേക്ക് നയിക്കുവാനും ഇന്ന് സമൂഹം നേരിടുന്ന പല തിന്മകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേർവഴിക്ക് നയിക്കാൻ ഉതകുന്ന തരത്തിലാണ് ഈ സിനിമ എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് വിദ്യാർത്ഥികളെയും യുവാക്കളെയും വൃദ്ധരെയും ഒക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഏറ്റവും നല്ല നിലയിൽ അത് കൈകാര്യം ചെയ്തു പോകാൻ കഴിയുന്നു. അപാകതകൾ ഓരോ ഘട്ടം കഴിയുമ്പോഴും തിരുത്താനും വിമർശനങ്ങൾ ഉൾക്കാൻ ഉൾക്കൊള്ളാനും കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ കൊച്ചു പ്രായത്തിൽ നമ്മുടെ കുഞ്ഞു സഹോദരി, നമ്മുടെ മോള് ധർമ്മ ഈ സിനിമ എടുക്കാനും അത് നാടിന് ഗുണകരമാകത്തക്ക തരത്തിൽ അവതരിപ്പിക്കാനും ശ്രമിക്കുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
വാർഷികവും കുടുംബ സംഗമവും നടത്തി. Ex B S F Personnel Welfare Association ജില്ലാ വാർഷികവും കുടുംബ സംഗമവും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എം കെ രവി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി കൃഷ്ണകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Sabu Cherian, G Chandrababu, Gopinathan Nair, Rajan Pillai, Jacob Koshy, K George, G Gopalakrishnapillai എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് പോലീസ് മെഡൽ നേടിയവർ, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയവർ, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങൾ, അമ്പത് വർഷം പൂർത്തിയാക്കിയ ദമ്പതിമാർ, പുതിയ അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കൈകൊട്ടിക്കളി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും നടന്നു.
ഇന്ന് എക്സ് ബി എസ് എഫ് പി ഡബ്ല്യുടെ പതിനാല് ജില്ലകളിലും സക്രിയമായിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ള ജില്ലാ കമ്മിറ്റികളുണ്ട്. അവരുടെ പ്രവർത്തനവും അതുപോലെ തന്നെ വളരെ ശക്തമായിട്ട് നടക്കുന്നു. മിക്കവാറും എല്ലാ ജില്ലകളിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും, പ്രസിഡന്റിനും സെക്രട്ടറിക്കും പോകാനുള്ള പല അവസരങ്ങളുണ്ട്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് ലൈഫി എന്ന ഹ്രസ്വ സിനിമയെക്കുറിച്ചാണ്. കുമാരി എൽ ടി ധർമ്മ കഥയും തിരക്കഥയും സംവിധാനവും എഡിറ്റിങ്ങും സംഗീതവും നിർവഹിച്ച ഇരുപത്തി അഞ്ചാമത് ചിത്രമാണ് ലൈഫി. സമകാലിക പ്രസക്തമായൊരു വിഷയത്തെ ഹാസ്യത്തിലൂടെയും എന്നാൽ ഗൗരവകരമായ ചിന്തകളിലൂടെയും അവതരിപ്പിക്കുന്ന ഒരു നല്ല ഹ്രസ്വചിത്രമാണത്. സോഷ്യൽ മീഡിയയിലെ ലൈക്കുകൾക്കും ശ്രദ്ധയ്ക്കും വേണ്ടി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തുന്ന ഇന്നത്തെ തലമുറയുടെ പ്രവണതയാണ് ഈ ചിത്രം വിമർശനാത്മകമായി നോക്കിക്കാണുന്നത്. സെൽഫി ഭ്രമം തലയ്ക്ക് പിടിച്ച അപകടസ്ഥലങ്ങളിൽ പോയി സെൽഫി എടുക്കാനുള്ള ആവേശം കാട്ടുന്ന ഒരു യുവാവാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം. ഒടുവിൽ ട്രെയിനിന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിച്ച് അയാൾ മരണപ്പെടുന്നു. മരണശേഷവും തൻ്റെ ഫോട്ടോയ്ക്ക് എത്ര ലൈക്ക് കിട്ടി എന്നാകുലപ്പെടുന്നതും തന്നെ കൊണ്ടുപോകാൻ വന്ന കാലനോടൊപ്പം അയാൾ സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതും സമൂഹത്തിലെ ഈ വൈറൽ ഭ്രമത്തിൻ്റെ ആഴം നന്നായി നമ്മെ ബോധ്യപ്പെടുത്തും.
ലളിതമായ സംഭാഷണങ്ങളിലൂടെ വലിയൊരു സാമൂഹ്യ വിപത്തിനെ ഹാസ്യരൂപേണ അവതരിപ്പിക്കാൻ സംവിധായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആന ഇടഞ്ഞ സ്ഥലത്തോ അപകടം നടന്ന സ്ഥലത്തോ പോയി സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നത് ഇന്നത്തെ കാലത്തെ പച്ചയായ യാഥാർത്ഥ്യമാണ്. കഥാപാത്രങ്ങൾ സ്വാഭാവികമായ അഭിനയമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. സെൽഫി എടുക്കുമ്പോഴുള്ള യുവാവിൻ്റെ മുഖഭാവങ്ങളും സംഭാഷണ രീതിയും കഥാപാത്രത്തിന് അനുയോജ്യമാണ്. ഒരു ഹ്രസ്വചിത്രത്തിന് ആവശ്യമായ രീതിയിലുള്ള ദൃശ്യാവിഷ്കാരം ഇതിലുണ്ട്. ട്രെയിൻ അപകടത്തെക്കുറിച്ചുള്ള വിവരണവും മരണാനന്തര രംഗങ്ങളും ലളിതമായി ചിത്രീകരിച്ചിരിക്കുന്നു. സെൽഫി വേണോ ജീവൻ വേണോ എന്ന ചോദ്യം പ്രേക്ഷകരുടെ മനസ്സിൽ തറയ്ക്കുന്ന രീതിയിലാണ് ചിത്രം അവസാനിക്കുന്നത്. മരിച്ചവൻ്റെ ഓർമ്മയ്ക്കായി അവൻ്റെ സുഹൃത്തുക്കൾ സെൽഫി എടുക്കുന്ന രംഗം നമ്മുടെ സഹാനുഭൂതി പോലും എങ്ങനെ പ്രദർശന വസ്തുവായി മാറുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ്. സാങ്കേതികമായി കൂടുതൽ വിപുലമായ പരീക്ഷണങ്ങൾ ഇല്ലെങ്കിലും ശക്തമായ പ്രമേയം കൊണ്ടും അവതരണത്തിലെ ലാളിത്യം കൊണ്ടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നല്ല സിനിമയാണ് ലൈഫി. വിനോദത്തിനൊപ്പം തന്നെ ഗൗരവകരമായ ഒരു മുന്നറിയിപ്പും ഈ ഹ്രസ്വചിത്രം നൽകുന്നു.
നിരഞ്ജനയ്ക്ക് ബാലശാസ്ത്ര പുരസ്കാരം. ശാസ്ത്ര വിഷയങ്ങളിൽ സവിശേഷ താൽപ്പര്യം പുലർത്തുകയും മികച്ച ശാസ്ത്ര പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന കുട്ടികൾക്ക് കേരള ശാസ്ത്രവേദി നൽകുന്ന സംസ്ഥാന ബാലശാസ്ത്ര പുരസ്കാരം Puthur Government Higher Secondary School Plus Two വിദ്യാർത്ഥിനി നിരഞ്ജന പിള്ളയ്ക്ക്. തിരുവനന്തപുരം കേരള സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ശാസ്ത്ര ശാസ്ത്രജ്ഞൻ ഡോക്ടർ എ ഇ മുത്തുനായകം അവാർഡ് സമ്മാനിച്ചു. ശാസ്ത്ര പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച നിരഞ്ജന ഗുജറാത്തിൽ നടന്ന ഇരുപത്തി ഒമ്പതാമത് ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് പ്രോജക്റ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനതല ശാസ്ത്രമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഗണിത പ്രോജക്റ്റിൽ ഒന്നാം സമ്മാനവും നേടുകയും Y I P five point സീറോയിൽ സംസ്ഥാനതലത്തിൽ ആശയാവതരണം നടത്തുകയും ചെയ്തു. I I T Palakkad നടന്ന റെസിഡൻഷ്യൽ സയൻസ് ക്യാമ്പിൽ പങ്കെടുക്കുകയും കഴിഞ്ഞ ജൂലൈയിൽ നടന്ന ബഹിരാകാശ യാത്രയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനായിരുന്ന ശുഭാംശു ശുക്ലയുമായി തത്സമയം സംവദിക്കാൻ നിരഞ്ജനയ്ക്ക് അവസരം ലഭിക്കുകയും ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഗിഫ്റ്റഡ് ചിൽ ചിൽഡ്രൻ പ്രോഗ്രാമിൻ്റെ സംസ്ഥാന പ്രതിഭാ സംഗമത്തിൽ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തുള്ള നിരഞ്ജന പിള്ള ഇടവട്ടം പൊരീക്കൽ നിരഞ്ജനത്തിൽ റിട്ടയർഡ് കാനറ ബാങ്ക് ഉദ്യോഗസ്ഥൻ എ ബാബുക്കുട്ടൻ പിള്ളയുടെയും മുക്കൂട് ഗവൺമെൻറ് സ്കൂൾ അധ്യാപിക പി താരയുടെയും മകളാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ലൈല ക്രിയേഷൻസ് സ്നേഹ സംഗമം ഞായറാഴ്ച. ലൈല ക്രിയേഷൻസിൻ്റെ ഇരുപത്തി അഞ്ച് ഹ്രസ്വ ചിത്രങ്ങൾ പൂർത്തിയാക്കുന്നതിൻ്റെ ആഘോഷം ലൈല ക്രിയേഷൻസ് സ്നേഹ സംഗമം ഡിസംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ കുണ്ടറ ഫാസ് ഹാളിൽ നടക്കും. P C Vishnunath M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡ്വിൻ അധ്യക്ഷത വഹിക്കും.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
S T Kundara ഉപജില്ലാ സമ്മേളനം ഡിസംബർ ഇരുപത് ശനിയാഴ്ച ഒമ്പത് മണിക്ക് പെരുമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ ഒമ്പതിന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി ബി സജീവ് ഉദ്ഘാടനം ചെയ്യും.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
Nattuvettom Varthakal എന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസ് ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജൈത്രയാത്ര ഇരുപത്തി അഞ്ച് ചിത്രങ്ങൾ എത്തി നിൽക്കുന്ന ഈ ഡിസംബർ മാസം അതിൻ്റെ ഒരു സ്നേഹസംഗമമാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കുണ്ടറ ഇളമ്പള്ളിലുള്ള പാസ് ഹാളിലാണ് ആ സംഗമം നടക്കുക. ലൈല ക്രിയേഷൻസിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഞങ്ങൾ ബഹുമാനിക്കുന്ന മറ്റുള്ളവർ എല്ലാവരും സംഗമിക്കുന്ന ആ സംഗമ വേളയിലേക്ക് സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എത്തിച്ചേരും എന്ന പ്രതീക്ഷയോടെ ഞങ്ങളുടെ അവസാനത്തെ സിനിമ, ഇരുപത്തി അഞ്ചാമത്തെ സിനിമ ലൈഫി ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ആ സിനിമ റിലീസ് ചെയ്തത്. ഇതിനകം ധാരാളം സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ട്. ഇനിയും കാണാൻ ഉള്ള സുഹൃത്തുക്കൾ ഇന്ന് തന്നെ ആ സിനിമയിൽ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.